തമിഴ്നാട് തേനിക്ക് സമീപം ഗർഭിണിയായ ഭാര്യയെയും 5 വയസ്സുള്ള കുട്ടിയെയും കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
തമിഴ്നാട് തേനിക്ക് സമീപമാണ് ഗർഭിണിയായ ഭാര്യയെയും 5 വയസ്സുള്ള കുഞ്ഞിനെയും അരിവാളുകൊണ്ട് വെട്ടി കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തത്. പളനി സെട്ടിപ്പട്ടി പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. തേനി ജില്ലയിലെ അമ്മച്ചിയാപുരം സ്വദേശിയായ സതീഷ് കുമാറാണ് ഭാര്യ അഷിതയെയും 5 വയസ്സ് പ്രായമുള്ള മകളെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. ഇയാളുടെ ഭാര്യ 6 മാസം ഗർഭിണിയായിരുന്നു. തേനിയിലെ സ്വകാര്യ ഫിനാൻസ് കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്ന സതീഷ് കുമാർ കൊട്ടാരംപുത്തൂരിനു സമീപം വസന്തനഗറിലെ ഒറ്റനില വീട്ടിൽ കുടുംബസമേതം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. സതീഷ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജോലിക്ക് പോവാതെ സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസമാണ് രാത്രി സതീഷ് കുമാർ ഗർഭിണിയായ ഭാര്യയെയും 5 വയസ്സുകാരിയായ മകളെയും അരിവാളുകൊണ്ട് കൊലപ്പെടുത്തിയ ശേഷം തൂങ്ങി മരിച്ചത്. സംഭവത്തിൽ പഴനി ചെട്ടിപ്പട്ടി പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി തേനി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചു. സാമ്പത്തിക സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന സതീഷ് കുമാറിന് എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയോ കടബാധ്യതയോ കുടുംബ പ്രശ്നമോ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ പോലീസ് വിവിധ മേഖലകളിൽ നിന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. Idukki Live News, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.